ഇത് ഡയറക്റ്റ് കുടിക്കാനുള്ള ഇതിലാണ്, നാച്ചുറൽ. ഇത് കുടിച്ചാണ്. ഇത് ഇത് അല്ല, ഇത് കുടിക്കണ്ടേ?
കുടിക്കട്ടെ.
എന്തെങ്കിലും ചോയ എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ.
അത് നിർത്തൂല, സൗജന്യ മരണം വരെ തുടരും.
അങ്ങനെ രണ്ട് കേസ് കൺസ്യൂമർ കോർട്ടിൽ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈനിൽ വാങ്ങിയ വാട്ടർ പ്യൂരിഫയറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 3-4 മാസത്തോളമായിട്ട് ശുദ്ധമായിട്ടുള്ള വെള്ളം കുടിക്കാൻ കിട്ടാതെ കേസും കോടതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടിയും വലിയായിട്ട് നടക്കുകയാണ്. പ്രൈസ്
പ്രൈസ് ഇല്ല, കുറവാണല്ലോ. ഏറ്റവും കുറഞ്ഞ ചെലവിന് നമ്മൾ കൊടുക്കണം. അത് മാത്രമല്ല, ഉപയോഗിച്ചിട്ട് ആർക്കെങ്കിലും അങ്ങനെ വലിയ ഇതുണ്ട് വെച്ചാൽ ഒരു മാസം മണി ബാക്ക് ഗ്യാരണ്ടി, ഒരു പൈസ കുറക്കാതെ തിരിച്ചെടുക്കും.
സാധനം തിരിച്ചു കൊണ്ടു ഓരോ പൈപ്പ് അതേമാതിരി കട്ട് ചെയ്തിങ്ങനെ അതേമാതിരി ക്ലിയർ ചെയ്ത് കണ്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ടേ പോകുള്ളൂ.
അതേമാതിരി പ്ലംബിങ് തിരിച്ചെടുക്കും.
വാറണ്ടിയുള്ള സാധനത്തിന് വാറണ്ടി കിട്ടിയില്ല.
അല്ലേ?
അപ്പോഴൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടി.
അതെനിക്കറിയില്ല, കുഴപ്പമില്ല.
അതിൽ
നിങ്ങളിപ്പോ വെച്ചിട്ടില്ലേ ക്രിസ്റ്റൽ വാട്ടർ ആയിട്ട് പൈസ തന്നെ, വലിയ പൈസ വേണ്ട.
സർവീസ് തരാൻ പറ്റൂല എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ വിളിച്ച സമയത്ത് ഒരു കസ്റ്റമറോട് എല്ലാ മാന്യതകളും ലംഘിച്ചുകൊണ്ടുള്ള പെരുമാറ്റവും മനുഷ്യനെ പ്രാന്താക്കുന്ന രീതിയിലേക്ക് പോയ സമയത്താണ് ഞാൻ കൺസ്യൂമർ കോർട്ടിൽ പോയത്. ഒരു കേസ് കൺസ്യൂമർ കോർട്ടിൽ കിടക്കുന്ന സമയത്ത് അതേ കംപ്ലൈൻറ്റ് കൊടുത്ത വ്യക്തി വാങ്ങിച്ചിട്ടുള്ള രണ്ടാമത്തെ പ്യൂരിഫയറിന് കംപ്ലൈൻറ്റ് വന്നിട്ട് അതുപോലും ഇവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ
ഡേറ്റ് കഴിഞ്ഞിട്ടും സർവീസിന് പൈസ നമ്മൾ ഇതുവരെ മേടിച്ചിട്ടില്ല. 3 വർഷം റീപ്ലേസ്മെന്റ് കൊടുത്താലും സർവീസ് ഫ്രീ ആണെങ്കിൽ ഒരാളിന്ന് ഇതുവരെ സർവീസിന് പൈസ മേടിച്ചിട്ടില്ല.
കുടിവെള്ളത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഒരു മാസത്തെ ഗ്യാപ്പിൽ വാങ്ങിയിട്ടുള്ള രണ്ട് water purifier ഈ ഒരു സാധനം. ഏപ്രിൽ 7-നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഈ ഒരു സംഭവം മെയ് 6-ന് ഞാൻ വാങ്ങിയതാണ്. രണ്ടും ഞാൻ flipkart ഇൽ നിന്ന് വാങ്ങിയതാണ്. 2025 ഏപ്രിൽ 7-ന് വാങ്ങിയിട്ടുള്ള ഈ സാധനം 2025 ഏപ്രിൽ 27 ആയപ്പോഴത്തേക്ക് കംപ്ലൈൻ്റ് ആയി. കമ്പനീനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. flipkart ഇനെ വിളിക്കുമ്പോൾ കമ്പനീനെ വിളിക്കാൻ വേണ്ടിയിട്ട് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് ടോൾ ഫ്രീ നമ്പറിലൊക്കെ വിളിച്ചിട്ട് കിട്ടിയ സമയത്ത് അവർ സർവീസ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കെൻസ്റ്റാറിൻ്റെ നല്ല കമ്പനി സാധനം നോക്കിയിട്ടൊന്ന് ഓർഡർ ചെയ്തു. പർച്ചേസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു കമ്പനിക്കെതിരെയും flipkart ഇനെതിരെയും കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈൻറ്റും ഫയൽ ചെയ്തിട്ടുണ്ട്. മെയ് 15-ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജൂൺ 23 ആകുമ്പോഴത്തേക്കും ഇതും കംപ്ലൈൻ്റ് ആയി. സർവീസിന് വേണ്ടി ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു flipkart ആണ് സർവീസ് തരേണ്ടതെന്ന് പറഞ്ഞു. flipkart ഇനെ വിളിക്കുന്ന സമയത്ത് ഒരു 4 ദിവസം 3 ദിവസം 5 ദിവസം എന്നൊക്കെ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് പ്രോഡക്റ്റിനും ഇപ്പോഴും എനിക്ക് സർവീസോ വാറണ്ടിയോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല. അങ്ങനെ എന്താ പറയുക, വല്ലാണ്ട് ബുദ്ധിമുട്ടി ഈ സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ വെയ്ത്താൽ നടന്ന്. ഞാനിൻ്റെ ഈ ഒരു വിഷയം കുറച്ച് ആളുകളോട് പറഞ്ഞ സമയത്താണ് ദോസ്തിഖാൻ്റെ ജലമിത്രനെ കുറിച്ച് പറഞ്ഞത്. ഞാൻ മൂപ്പരെ വിളിച്ചു, കാര്യങ്ങൾ ചോദിച്ചു. അതുകൊണ്ട് കുറച്ച് discount കാര്യങ്ങളൊക്കെ ഉണ്ട്.
ന്യൂ ഇയർ ഓഫറാണ് കിട്ടിയരും, ക്രിസ്മസ് അതെ കൂടി തരും.
എനിക്ക് ക്രിസ്മസ് ഓഫറും ഓണം ഓഫറും കൂടി കൂട്ടിയിട്ട്
ജലമിത്ര 100% നാച്ചുറൽ, ഒരിക്കലും ഫിൽറ്റർ മാറ്റണ്ട. അത് കുറച്ച് കല്ലും നെല്ലിമരത്തിൻ്റെ കഷ്ണം ആയതുകൊണ്ട് ഒരിക്കലും മാറ്റണ്ട. 3 വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി. ഓൾ കേരളത്തിൽ നമ്മൾ സർവീസ് ഉണ്ട്. ഏത് കലങ്ങിയ വെള്ളം എത്ര കലക്കുണ്ടോ നമ്മൾ അറിയിച്ചോളി, നമ്മളത് ഇതായി തരും വളരെ കുറഞ്ഞ പൈസക്ക്. വെള്ളം പറ്റിപ്പോയിട്ടുണ്ട് കുഴൽക്കിണറുണ്ടെങ്കിൽ എത്ര പഴക്കല്ല കുഴൽക്കിണറുണ്ടെങ്കിലും ക്യാഷ് ഇല്ലാതെ വെള്ളം വർദ്ധിപ്പിച്ച് തരും, റീചാർജ് ചെയ്തിട്ട്. അതിൻ്റെ ഉപദേശം നിങ്ങൾക്ക് തരും.
വീട്ടിലേക്കുള്ള മുഴുവൻ മൊത്തം ജലവും ബാത്റൂമിലെ ക്ലോസറ്റൊക്കെ കറ പിടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്.
മൊത്തം
ആ പ്രശ്നങ്ങൾക്കൊക്കെ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണ്.
അതും life time just back wash ചെയ്താൽ മതി. 3ഉം 4ഉം 5ഉം 6ഉം 8ഉം 10 ഇപ്പം നമ്മൾ 11 കൊല്ലം വെച്ചു.
അപ്പൊ എന്തായാലും നമുക്ക് കൂടുതൽ പറഞ്ഞു വെറുപ്പിക്കണില്ല. എത്ര സമയം കൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിയും?
ഒരു മണിക്കൂറുണ്ട്, ഒരു മണിക്കൂർ വെള്ളം ക്ലിയർ ആക്കി ക്രിസ്റ്റൽ വാട്ടർ ആക്കി തരും.
ഒരു മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് വർക്ക് കഴിയും.
നല്ല കലക്കില്ല വെള്ളം വെച്ചാൽ നമുക്ക് തന്നാൽ മതി. കലക്ക് വേണം.
നല്ല കലിഞ്ഞ വെള്ളം തരാൻ പാടുള്ളൂ.
അതെ അതെ, കലക്കില്ലാത്ത എന്താ നമുക്ക് അതിന് ടൈമില്ല നമുക്ക്.
സൗജന്യ സേവനമായ കിണറുകളുടെ ദോസ്ത്, കാരുണ്യ ദോസ്ത്, ജലമിത്രയുടെ ഉറപ്പ്. പത്രത്തിലും മാതൃഭൂമിയിലൊക്കെ വന്നിട്ടുള്ള വാർത്തകൾ ഒരുപാട് വീടുകൾ നിങ്ങൾ സൗജന്യമായിട്ട് കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, നമുക്ക് കസ്റ്റമറും കൊടുത്തു 450 കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ട് കൊടുത്തു. അത് കൊടുത്താണ് ഇങ്ങനെ കോളനികൾ പോയ വെള്ളം ശുദ്ധീകരിച്ച് നല്ല കലക്കില്ല. ചാലിയാറിൽ നിന്ന് ഒഴുകി വരുന്ന എടവണ്ണ എടക്കര പല ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അത് നിർത്തൂല, സൗജന്യ മരണം വരെ തുടരും.
മിനിഞ്ഞാന്നല്ലേ വിളിച്ചേ?
അത് ഞാൻ വിളിച്ചു.
2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ സംഭവം അവിടെ എത്തി.
രണ്ട്.
ഇനി ഫിറ്റ് ചെയ്യാം, ഒരു മണിക്കൂറിനുള്ളിൽ കഴിയുന്ന പറഞ്ഞേ, ഉറപ്പല്ലേ?
ആ അതെ, കഴിഞ്ഞു.
മാറ്റമൊന്നുമില്ലല്ലോ?
ആ
ഏകദേശം എത്ര കിലോ വെയിറ്റ് ഉണ്ട്?
നിലവിലിപ്പോൾ 165 വരുമ്പോൾ 200 210 കിലോ ഉണ്ടാവും ടോട്ടൽ.
മെയിനായിട്ട് വാഷിംഗ് ആണ്. എത്ര വാഷ് ചെയ്യണം അത്ര.
മണിക്കൂറിന്റെ താഴെ എടുത്തുള്ളൂ. ഇപ്പൊ 35 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ സംഭവം തെറ്റായിരിക്കണം. സക്കീർക്ക ഒന്നുകൂടെ നോക്കിയാ, ഇത് നമ്മളെ ഫിറ്റർ സക്കീർക്കാണ് കേട്ടോ.
ടാങ്കിൽ നിന്നും ഇറങ്ങി വരുന്ന മൊത്തം വെള്ളം ഈ ഫിൽറ്ററിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് ഫിൽറ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഔട്ടാണിത്. നമ്മളെ വീട്ടിൽ 30 പൈപ്പ് 20 പൈപ്പ് ഉണ്ടാവും. നമ്മൾ എല്ലാ പൈപ്പ് തുറക്കുമ്പോഴും ശുദ്ധജലം കിട്ടുന്ന ഒരു പദ്ധതിയാണ്. ഇത്രയുള്ളൂ ഇതിൻ്റെത്. ഇതിങ്ങനെ പൂട്ടുന്നു, ഇത് ബാക്ക് വാഷിലേക്ക് ഇടുന്നു. ഇത് കണ്ടില്ലേ? ഇത് അങ്ങോട്ട് കാണിച്ചോണേ. ഓരോ 10 സെക്കൻഡിലും ബാക്ക് വാഷിലിട്ടിട്ട് ഇത് ഓണാക്കുന്നു, ഓഫാക്കുന്നു. 5 ലിറ്റർ വെള്ളം ഇങ്ങനെ പോകുമ്പോൾ ഓണും ഓഫും ആക്കുന്നു. കണ്ടില്ലേ? ഇതൊരു 10 പ്രാവശ്യം ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലീനിങ് കഴിയും. 25 വർഷം മുന്നെയാണ് ഒരു എസ്റ്റേറ്റ് എടുത്തിരുന്നത്. ആ എസ്റ്റേറ്റിക്ക് വെള്ളത്തിന്റെ കുറവ് കാരണമാണ് ഞാൻ വെള്ളമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫിൽറ്ററിന് തന്നെ ഒരു 10-12 വർഷം 11 വർഷമായി ഫിൽറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്നത്. ഈ വാഷില്ലേ, ഈ മീനിന്റെ ചുണ്ടിക്കിട രണ്ടാളെ ഇത് കിട ഒന്നിട്ട് നിങ്ങളേക്ക് അമർത്തിയാണ്ട് അമർത്തണം. ആ എന്നിട്ട് ഇത് തുറന്നാണ് അതൊരു 4 തുറന്നോളൂ. അതൊരു 10 പൂട്ടും തുറക്കുന്നത്. ഫിൽറ്റർ ചെയ്യാത്ത വെള്ളം ടാങ്കിൽ നിന്നും ഡയറക്റ്റ് ഇറങ്ങി വരുന്നത്. ഇത് ടാങ്കിൽ നിന്നും ഡയറക്റ്റ് ഇറങ്ങി വരുന്ന വെള്ളം. ഫിൽറ്റർ ചെയ്തതിന് ശേഷമല്ല വെള്ളം കേട്ടോ.
അല്ല, പളുങ്ക് പോലെ.
യെസ്, അതിൻ്റെ അകത്ത്
എന്താണ്
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതി. ഉള്ളിലേക്ക് ഇങ്ങനെ.
ഇതാ ഉള്ളിലേക്ക് ഇട്ടാൽ തന്നെ തിരിച്ചറിയും.
വീഡിയോയിൽ കാണുമ്പോൾ എന്തായാലും വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഡയറക്റ്റ് കാണുമ്പോൾ നല്ല മനസ്സിലാവും.
ആ ഇതിനെത്തി ഇത് വേറെ തന്നെ കുടിക്കാറ്. അതെ, ഇത് ഡയറക്റ്റ് കുടിക്കാനുള്ള ഇതിലാണ്, നാച്ചുറലായിട്ട്.
ഇത് കുടിക്കട്ടെ?
അല്ല, ഇത് കുടിക്കണ്ടേ? എന്തെങ്കിലും ചോയ എന്തെങ്കിലും ഉണ്ട്?
ടേസ്റ്റ് എങ്ങനെ?
എങ്ങനെയുണ്ട്?
ഇനി ഇതൊന്ന്
അൽഹംദുലില്ലാ.
ഇതൊന്ന് നോക്കണ്ടത്, ഫിൽറ്റർ ചെയ്യാത്ത വേണ്ട
അതിന്റെ ആ ഡയറക്റ്റ് വെള്ളത്തിന്റെ ചുവ അറിയണ്ടല്ലോ.
ഇതൊരു മട്ടുണ്ട്, ഒരു ഇരുമ്പിന്റെ സത്തിന്റെ ഇതുണ്ട്.
അല്ലേ? ആ നമ്മൾ എങ്ങനെ ഫിൽറ്റർ ചെയ്താലും ഇത് ക്രിസ്റ്റൽ വാട്ടറായിട്ട് വരും. ക്വാളിറ്റി 100% ക്വാളിറ്റി. mineral water വാങ്ങിയിട്ടുണ്ടാവും. കണ്ടില്ലതാ, 16,000-ൽ പരം വെള്ളം പറ്റിപ്പോയ കുഴൽക്കിണർ റീചാർജ് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. വെറുമ്പാക്ക് പറയല്ല. ആർക്ക് വേണമെങ്കിൽ വിളിക്കാം. എൻ്റെ നമ്പർ ഇതാ 94 96 58 65 61. ഇത് വാട്സപ്പാണ്. ഇത് ജലമിത്ര കമ്പനിയുടെ MD അഷ്‌റഫ് ദോസ്ത്. ഞാനറിയാതെ ഒരു ഫിൽറ്ററും നമ്മൾ വെക്കാറില്ല. നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഡേറ്റ് കഴിഞ്ഞിട്ടും സർവീസിന് പൈസ നമ്മൾ ഇതുവരെ മേടിച്ചിട്ടില്ല. 3 വർഷം റീപ്ലേസ്മെൻറ്റ് കൊടുത്താലും സർവീസ് ഫ്രീ ആണെങ്കിൽ ഒരാളിന്നും ഇതുവരെ സർവീസിന് പൈസ മേടിച്ചിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൈസ്.
നമുക്കിപ്പോ ഇവിടെ വെച്ചത് ഏതാ?
ഇത് 1354 1354 വെക്കുന്നത് 28 റുപ്യക്കാണ് ഇപ്പോൾ ഇത് കോഴിക്കോടൊക്കെ വന്നിട്ട് വിൽക്കുന്നത്. തിരുവനന്തപുരത്തൊക്കെ കാണിച്ചാൽ അതിൻ്റെ വണ്ടിക്കൂലി ഇങ്ങനെ കുറച്ച് കൂടി വരും. ഇപ്പോൾ ക്രിസ്മസ് offer സ്റ്റാർട്ട് ചെയ്യാണ് ഒരാഴ്ച കഴിഞ്ഞാൽ. അപ്പോൾ 28-ന് 23 ഉണ്ടാവുള്ളൂ. ഇത് കൊമേഴ്സ്യൽ പർപ്പസ് ആണ്. ഇത് വീട്ടിൽ അതിൻ്റെ ആവശ്യമില്ല. ഹോട്ടലിലേക്കും വലിയ ലോഡ്ജുകൾക്കൊക്കെ വേണ്ട. ഇത് 1465 1240. ഇതിന് വെറും 15 രൂപയൊക്കെ ഉള്ളൂ. ആർക്കെങ്കിലും ഇനി ബ്രാഞ്ച് ഇടണമെങ്കിലും ഞാനുമായിട്ട് ബന്ധപ്പെട്ടോളൂ, അതിനും ഞാൻ റെഡിയാണ്. ഫ്രാഞ്ചൈസി അത് ഒരു പൈസയും വേണ്ട, റൂം എടുത്താൽ മാത്രം മതി. മൂവാറ്റുപുഴ നമുക്ക് കട ഉണ്ട് കേട്ടോ. കാഞ്ഞങ്ങാടുണ്ട്, ചെമ്മാടുണ്ട്, അസീസ് ചെമ്മാടുണ്ട്, എടത്തനാട്ടിലുണ്ട്, കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെ തുറക്കുന്നുണ്ട് ഇപ്പോൾ അടുത്ത്. എൻ്റെ നമ്പർ ഇതാ 94 96 58 65 61. വിളിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് കിട്ടില്ല എന്ന്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടണം. അതിന് കാരണം BSNL ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചാൽ കിട്ടില്ല, അല്ലാതെ ഒന്നുമില്ല കേട്ടോ. സ്നേഹത്തോടെ ജലമിത്രയുടെ MD അഷ്‌റഫ് ദോസ്ത്. Thank you, thank you, thank you.